സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിലെ അഞ്ചാമത്തെ ദശകത്തിലെ ആദ്യ ശ്ലോകമാണ് പറഞ്ഞത്. വ്യക്തവും അവ്യക്തവും കാണുന്നതും കാണാത്തതുമായ ഒന്നും തന്നെ പ്രാപ്രാകൃത പ്രളയകാലത്ത് ഉണ്ടായിരുന്നില്ല. മായ കൊണ്ട് സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥ നിലനിൽക്കൊണ്ടാണ് സൃഷ്ടിയില്ലാത്തത്. അത് മാറിയ സൃഷ്ടി ഉണ്ടാവുന്നതാണ്. മൃത്യുവില്ല, അമൃതമില്ല, രാവുമില്ല, പകലുമില്ല, ഒന്നുമില്ല. അങ്ങനൊരു കാലഘട്ടമാണ് പ്രളയകാലം എന്ന് പറയുണ്ടായി. ഇനി ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്നും കൂടി ഇങ്ങോട്ട് വിശദീകരിക്കുകയാണ്. അതെന്തുകൊണ്ടാ, എങ്ങനെയാണ് പിന്നെ ഈ സാധനങ്ങൾ, ഈ സൃഷ്ടിയുടെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത് എന്നതിന് ഒന്ന് ആവർത്തിച്ചൊന്നും കൂടി പറയുകയാണ്. അതായത് അത് ലയിച്ചിരിക്കുകയായിരുന്നു, നശിക്കുകയല്ല. രണ്ടും കൂടി വ്യത്യാസമുണ്ട് ഇന്നലെ പറഞ്ഞു. ഉപ്പ് വെള്ളത്തിൽ ലയിച്ച ഉപ്പ് പോകുന്നില്ല, ലയിച്ചിരിക്കുകയാണ്. അതുപോലത്തൊരവസ്ഥയാണ് എന്നൊന്നങ്ങോട്ട് വേറെ വാക്കിൽ വിശദീകരിച്ചു ഈ പറഞ്ഞത്. കാലകർമ്മഗുണാച്ച ജീവനിവക വിശ്വഞ്ചകാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി വിഭോ ത്വയി തദാ നിർലീനതാമായോ തേഷാം നേവ വദന്തി അസത്വം ഐഭോ ശക്ത്യാത്മനാ തിഷ്ഠതാന്നോ ചേക്കിം ഗഗനപ്രസൂനദശാം ഭൂയോ ഭവേത് സംഭവാ. എന്തൊക്കെയാണ് ഇങ്ങനെ ഭഗവാനിൽ ലയിച്ചുണ്ടായിരുന്നത്? ഭഗവാൻ മാത്രം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇല്ലാത്ത കാര്യങ്ങൾ രാവും പകലും അതേപോലെ മൃത്യുവും അമൃതവും, പിന്നെ ഇല്ലാതിരിക്കുന്ന കാലകർമ്മ ഗുണാച്ച ജീവനിവക, ഇതും ഉണ്ടായിരുന്നില്ല. കാലം എന്ന് പറയുന്നതൊരു പ്രത്യേക ഘടകമാണ് ഈ ആത്മീയത്തിൽ. ഈ കാലം എന്ന് പറയുമ്പോൾ എന്താണ് അത്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നില്ലെങ്കിൽ കാലം എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? കാലത്തിനെ മനസ്സിലാക്കാനോ ശരിക്കു പറയാച്ചാൽ കാണാനോ പറ്റില്ല, തൊട്ടറിയാനോ മണത്തറിയാനോ പറ്റാത്ത ഒന്നാണ് കാലം. പറ്റുമോ? കാലത്തിന് നല്ല ചന്ദനത്തിൻ്റെ മണമാണ്, കാലത്തിന് നല്ല വെളുത്ത നിറാണ് എന്നൊന്നും പറഞ്ഞുകൂടാ. അത് ഖരമാണോ ദ്രാവകമാണോ അതും പറഞ്ഞുകൂടാ. കാലം എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ചോദിച്ചാൽ തന്നെ പറയാൻ പറ്റൂ. കൊന്നുകൊണ്ട് മനസ്സിലാക്കാം. എങ്ങനെയാ?
60 വയസ്സായിട്ടൊരാളുടെ തല നോക്കിയാലേ, ഇപ്പം നമ്മുടെ തല നോക്കിയാൽ നോക്കുക, ഓ കാലം അയാൾ ഇവിടെ വന്നിട്ട് കുറച്ച് കാലം ആയിരിക്കണമെന്നാണ് തോന്നണം, ഉറപ്പാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തലയാവില്ല എന്നല്ലേ സാധാരണ നിലയ്ക്ക് വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് എന്ത് നിശ്ചയിക്കണത്? തല കണ്ടിട്ടാണ് കാലത്തിനെ ഇവിടെ നിശ്ചയിച്ചത്. ഇനി വേറെ സമയത്ത് വേറെ ചിലത് കണ്ടിട്ടാവാ. അപ്പം അങ്ങനെ കാലത്തിനെ നമ്മൾ നിശ്ചയിക്കുക, അല്ലാണ്ട് ഈ കാലത്തിനെ നമുക്ക് വേറെ കാണാൻ പറ്റില്ല. ഇപ്പോൾ റെയിലിൻ്റെ വക്കത്ത് കൂടെ നടക്കുമ്പോൾ വളവ് അറിയില്ല എന്ന് പറയും. കുട്ടിക്കാലത്ത് ഞങ്ങളത് കൗതുകമായിട്ട് നോക്കിയിരുന്നു, എന്നാലൊന്നും അറിയണല്ലോ നോക്കി, അറിയില്ല. പിന്നാക്കം നോക്കിയാൽ നമ്മൾ വളഞ്ഞു വന്നത് കാണാം. ഇതെങ്ങനെയത് നടക്കുമ്പോൾ അറിഞ്ഞതുമില്ല. അതങ്ങനെ ക്രമത്തിലാണ് അതിൻ്റെ വളവ്. അതാണ് വളരെ ക്രമത്തിലാണ്. വണ്ടിയിലിരിക്കുമ്പോൾ വണ്ടിയുടെ എൻജിനോ കമ്പാർട്ട്മെൻറ്റോ നോക്കിയിട്ട് വേണം വളവ് നിശ്ചയിക്കാൻ, അതറിയാം. അല്ലാതെ നമ്മൾ നടന്ന് നോക്കുമ്പോൾ ആ റെയിലിൻ്റെ വളവ് അറിയില്ല. അറിയോ? മുമ്പിലേക്ക് കാണാം, അങ്ങനെ വളഞ്ഞു പോകണമൊക്കെ കാണാം, പിന്നെന്ന് വളഞ്ഞു വന്നതും കാണാം. പക്ഷെ നടക്കുമ്പോൾ അതറിയില്ല. അതേപോലെയാണ് ഈ കാലം. നമ്മൾ പോണതല്ല അറിയുക, പോയതേ അറിയൂ. അതാണ് സെക്കൻഡ് സൂചി, മണിക്കൂർ സൂചി എന്ന് വേണമെങ്കിൽ ഉപമിക്കാം. മണിക്കൂർ സൂചി നീങ്ങുന്നത് കാണില്ല. ഒരുവിധം ക്ലോക്കിലൊന്നും, അത്ര വലുതാണെങ്കിൽ അറിയായിരിക്കാം എന്നല്ലാണ്ട് ചെറിയ ക്ലോക്കിലൊന്നും മണിക്കൂർ സൂചി എന്നാ നീങ്ങണത് അറിയുകയും ചെയ്യാം. 4-ന് അപ്പുറത്തേക്ക് എത്തിയാൽ അറിയാം, കുറച്ചും കൂടി അപ്പുറത്തേക്ക് എത്തിയാലും അറിയാം, 5ലേക്ക് എത്തിയാലും അറിയാം. പക്ഷേ അത് നോക്കിയിരുന്നാൽ അറിയില്ല. ഇതേപോലെയാണ് ആ കാലം. കാലം വളരെ സൂക്ഷ്മമാണ് എന്നാണ് അതിന് നമ്മൾ ആത്മീയ ഭാഷയിൽ പറയുക. സൂക്ഷ്മമായിട്ടതെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അറിയാത്തത്, പ്രത്യക്ഷത്തിൽ അറിയാത്തതും എന്നാൽ വേറെ രീതിയിൽ അറിയുന്നതും, പ്രത്യക്ഷത്തിൽ അറിയാത്തതും വേറെ രീതിയിൽ അറിയുന്നതിനെ കാലം. അങ്ങനെയാണ് കാലത്തിൻ്റെ പ്രത്യേകത. പിന്നെ കർമ്മം, നമ്മൾ ഈ കാലത്തിൽ ചെയ്യുന്ന സംഗതികൾക്കാണല്ലോ കർമ്മം എന്ന് പറയുക. ഗുണാശ്ച സത്വരജസ്തമോ ഗുണങ്ങൾ, ജീവനിവഹാഹ പ്രാണികൾ പലതരത്തിൽ മനുഷ്യനും മനുഷ്യനല്ലാത്തതുമായിട്ടുള്ള ജീവസമൂഹം, വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം, ഇതെല്ലാം ചില്ലീരാർ അതിമേയുഷി തൊയി എന്ന് പറഞ്ഞിരിക്കണം. തൊയി ചില്ലീരാർ അതിമേയുഷി, എല്ലാം തൊയി അങ്ങയിൽ, സെക്കൻഡ് പേഴ്സണാണ് തൊയി, അങ്ങയിൽ ലയിച്ചിട്ട് ഉണ്ടായിരുന്നു. ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നല്ല പറയണത്, ഉണ്ടായിരുന്നു, പക്ഷേ കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. കാണാത്തതൊക്കെ ഇല്ല. ഉപ്പ് വെള്ളത്തിൽ ലയിച്ചു, ഉപ്പുണ്ട് അവിടെ, കാണുന്നത് വെള്ളമാണ്. ഇതുപോലെ തൊയി ഈശ്വരൻ എന്ന ശക്തിയെ അറിയുന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് അതും പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. ഈശ്വരനെ അറിയണവർക്ക് ഈശ്വരനെ അറിയാം, പക്ഷെ ഈ പറഞ്ഞതൊന്നും ഉണ്ടാവില്ല. കാലം, കർമ്മം, ഗുണം, സത്യരജസ്തമോ ഗുണങ്ങൾ, ജീവസമൂഹങ്ങൾ, വിശ്വം ഒക്കെ ഇല്ലാതായിട്ടില്ല. പിന്നെ എന്താണ്? ചില്ലീലാർ അതിമേയുഷി, അങ്ങയിൽ ലയിച്ച് ചിൽ ലീലയായിട്ടുണ്ടായിരുന്നു. ചില്ലീല എന്നുള്ളത് രണ്ട് വാക്കാണ്. ഒന്ന് ചിത്ത് പ്ലസ് ലീല. ചില്ലീല, ചിത്ത്, ചിത്ത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്തത്, അതിനാണ് ചിത്ത് എന്ന് പറയുക. അതിൽ ലയിച്ചിരുന്നു. അങ്ങയിൽ ലയിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലായിട്ട് അങ്ങയുടെ ഒരു വിനോദമായതുകൊണ്ടാണ് ലീല എന്ന് പറഞ്ഞത്. വിനോദം, ഭഗവാന്റെ ഒരു വിനോദമായിട്ട് ഇതൊക്കെ തന്നെ ലയിപ്പിച്ച് ഉണ്ടായിരുന്നു. ഒറ്റൊന്നും ഇല്ലാണ്ടായിട്ടില്ല, പക്ഷേ പുറത്തേക്ക് കാണൂല. ചിത്തായിട്ട് ലീലാഭാവത്തിൽ ചിന്തിച്ചാലോ സൂക്ഷ്മത്തിലോ മാത്രം അറിയുന്നത്, പുറത്തേക്ക് അറിയാത്തത്. അത് ലയിച്ചതിനാണ് ചിത്ത് പ്ലസ് ലീല, ചിത് ലീല. അതിമേയുഷി ത്വയി തഥാ എന്ന് വിവർണിച്ചു. നിർലീനതാമായു, ലയിച്ചിരിക്കുന്നു. ഇതൊന്നും ഇല്ലാണ്ടാവുന്നതല്ല, തീരെ എങ്ങോട്ട് ഇല്ലാണ്ടാവുക അതല്ല, പക്ഷേ ലയിച്ച് പുറത്തേക്ക് കാണാതെ ഇരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ട്. അതുകൊണ്ടില്ല എന്ന് പറയുക വയ്യാന്നർത്ഥം. ഈ പറഞ്ഞ സംഗതികളെല്ലാം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതും ഉണ്ടായില്ല. അമൃതം, മൃത്യു, പിന്നെ രാത്രി, പകല്, പ്ലസ് ഈ പറഞ്ഞത് കാലം, കർമ്മം, ഗുണം, ജീവനിവഹങ്ങൾ. ജീവനിവഹം ജീവത്തിൻ്റെ സമൂഹം. മനുഷ്യനും ആവാം, ജീവികളും ആവാം, മനുഷ്യനല്ലാത്തതും ആവാം, മനുഷ്യനിൽ നിന്ന് ഉയർന്നതുമുണ്ട്, യക്ഷഗന്ധർവ ആദികളൊക്കെ. ഇതൊക്കെ എന്താണ്? ചിത് ലീലാരതിമേഷി തൊയ് നിർലീനത, എല്ലാം അങ്ങയിൽ ലയിച്ച അവസ്ഥയിലായിരുന്നു. ഇവരാണ് തേഷാം നൈവ വദന്തി അസത്വമയി ഒന്നും കൂടി പറഞ്ഞു, ഉറപ്പിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങൾ സൃഷ്ടികാലത്ത് കണ്ടിരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവ അസത്വം, ഇല്ലായ്മ, അസത്വം, അസത്വം എന്ന് പറയുന്നത് ആയിരുന്നില്ല. നെയ്വ, അവിടെ നിഷേധമുണ്ട്. നോ, അസത്വം നോ, ഇല്ലായ്മ എന്ന ഭാവമല്ല, ഉണ്ട് എന്നർത്ഥം. ഇല്ലാത്തതായിട്ടില്ല, ഇതൊക്കെ ഇല്ലാത്ത അവസ്ഥയെ പ്രാപിച്ചിട്ടില്ല. കാരണം അവിടെ അസത്വം എന്നാണ്, സത്വമല്ല കേട്ടോ, അസത്വമാണ്. വദന്തി അസത്വം, വദന്തി അസത്വം പറയപ്പെടുന്നു. വദന്തി അസത്വം എന്ന് പറയപ്പെടുന്നത് അല്ല, നൈവയാണ്. അസത്വം തന്നെ വായിക്കണ സത്വമല്ല. വദന്തി അസത്വം നൈവ, അസത്വം അല്ല. അസത്വം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെന്നാണ്. സത്വം ഉള്ളത്, അസത്വം ഇല്ലാത്തത്. അപ്പം ഇവിടെ അസത്വം അല്ല എന്നാണ്, ഇല്ലാത്തതല്ല എന്ന് പറഞ്ഞാൽ ഉണ്ട്. അസത്വം നൈവ, ഇല്ലാത്തതല്ല, അതൊന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം ഭഗവാനിൽ ലയിച്ചിട്ട് ഉണ്ടായിരുന്നു. ഇനി ഞാനൊരു ഉപമ വർണ്ണിക്കുകയാണ്. ശക്തിയാത്മനാധിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം.
ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്നല്ല. അസത്വതാം നൈവ, ഇല്ലായ്മയെ പ്രാപിച്ചിട്ടില്ല. ഏതുപോലെ? ഗഗനപ്രസൂന സദൃശാം. ആത്മീയത്തിലും സാഹിത്യത്തിലൊക്കെ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ ഗഗനപ്രസൂനത, ആകാശപുഷ്പം. അങ്ങനെ ഒന്നുണ്ടോ? ആലോചിച്ചു. ആകാശപുഷ്പം എന്നൊന്നില്ല, ആകാശത്തിൽ പൂവുണ്ടാവില്ല. ഇതേതാ പൂവ്? ആകാശപുഷ്പമാണ്. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ചെമ്പരത്തി പൂവാണ്, ചെമ്പകപ്പൂവാണ്, ചെമ്പരത്തൊക്കെ പറയുന്നുണ്ട്. ആകാശപുഷ്പമാണ് അത് എന്ന് പറഞ്ഞ് പറയില്ല, അങ്ങനൊന്നുമില്ല. എന്നാൽ പിന്നെ എന്തിനാ അങ്ങനെ ഒരു വാക്കുണ്ടായി? വാക്കുണ്ടാവണേന് ഒരു കാര്യം വേണ്ടേ? ഇല്ലാത്തതിന് വാക്കുണ്ടാവുമോ? അതുണ്ടാവുമല്ലോ. ഇല്ലാത്തതിനെ ഉപമിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാത്തതിനെ ഉപമിക്കുക എങ്ങനെയാ? ഇല്ലാത്തതിനെ ഉപമിക്കാനുള്ളതിനോട് പറ്റുമോ? ഇല്ലാത്തതിനെ ഉപമിക്കണമെങ്കിൽ ഉള്ളതിനോട് പറ്റില്ല. അപ്പം ഇല്ലാത്തതിനെ ഉപമിക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്ത ഒരു വസ്തുവായിട്ട് ഉപമിക്കുന്ന ഇല്ലാത്ത വസ്തുവിനെ പറഞ്ഞു ഗഗനപ്രസൂന ആകാശപുഷ്പമായിക്കോട്ടെ. അപ്പോൾ ആകാശപുഷ്പത്തെ പോലെ അല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആണെന്നല്ല, ആകാശപുഷ്പത്തെ പോലെ അല്ല, ആകാശപുഷ്പം ഇല്ലാത്തതാണ്. ഈ പറഞ്ഞതൊക്കെ ഉള്ളതാണ്. കാല കർമ്മ ഗുണാച്ച ജീവനുക വിശ്വഞ്ച കാര്യം വിഭോ വദന്തി അസത്വം ന. അസത്വം ന, ഇല്ലായ്മ അല്ല, ഇല്ലായ്മയെ പ്രാപിച്ചിട്ടില്ല, ഉണ്ട്. ഗഗനപ്രസൂനത്തെ പോലെ അല്ല എന്നാണ് പറയുന്നത്. ഒക്കെ അല്ല എന്നാ. അസത്വം അല്ല, ഗഗനപ്രസൂതവും അല്ല. ഗഗനപ്രസൂനം, പ്രസൂനം ആകാശപുഷ്പത്തെ പോലെ ഇല്ലാത്തതല്ല, അസത്വം ആയിട്ടുള്ളത് അല്ല. അസത്വമാണ് ഗഗനപ്രസൂനത്തോട് ഉപമിക്കാൻ നല്ലത്. ഇല്ലാത്തത് അസത്വം, സത്വമല്ല അസത്വം. വദന്തി അസത്വം. അതെന്തിനോടാ ഉപമിക്കുക? ഗഗനപ്രസൂനത്തോട്. ഇല്ലാത്ത ആകാശപുഷ്പത്തിനെ പോലെ ഇല്ലാത്ത വച്ചുകെട്ടാണ് എന്ന അവസ്ഥ. ഇതിനൊന്നുമില്ല, ഇതൊക്കെ ഉണ്ട്, ഒന്നുപോലും ഇല്ലാണ്ടായിട്ടില്ല, ഒന്നുപോലും ഇല്ലാതായിട്ടില്ല. ഒക്കെ ചില്ലീലാർ അതിമേയുഷി തൊയി, തൊയി ചില്ലീലാർ അതിമേയുഷി, അങ്ങയിൽ ലയിച്ച് അദൃശ്യമായി കിടന്നിരുന്നു, നിർലീനതാമായു എന്നാണ്. ഗഗനപ്രസൂന പോലെയല്ല. ഗഗനപ്രസൂത ഒരിക്കലും ഉണ്ടാവില്ല.
ഇതങ്ങനെയില്ല, ഇത് ഈ സൃഷ്ടി മുഴുവൻ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതൊരിക്കലും ആകാശപുഷ്പത്തെ പോലെ ഒരു ഇല്ലാത്ത സങ്കല്പമല്ല, ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് ആകാശപുഷ്പത്തിനോട് ഉപമിക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറയണത്. ഇല്ലാത്തതായ ആകാശപുഷ്പത്തെ പോലെ ഇതിനെ ഉപമിക്കണ്ട, don't do that എന്നാണ് പറയണത്. ആകാശപുഷ്പവും ഇതുമായിട്ട് ചേരില്ല എന്നാണ് പറയണത്. ചേരും എന്നല്ല, ഇല്ലാത്ത ആകാശപുഷ്പം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇല്ലാണ്ടതാവണ്ടേ? ഇതൊക്കെ ഇല്ലാത്തതല്ല, എല്ലാം അങ്ങയിൽ ലയിച്ച് കിടന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് ഭൂയോ ഭവേത് സംഭവ? പിന്നെ എങ്ങനെ, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, പിന്നെയും ഉണ്ടായിട്ടുണ്ട്, പിന്നെയും ലയിക്കും, പിന്നെയും ഉണ്ടാവും, പിന്നെയും ലയിക്കും, പിന്നെയും ഉണ്ടാവും. ആകാശപുഷ്പത്തെ പോലെ ആണെങ്കിൽ എങ്ങനെ ഇത് ഭവേത് സംഭവ, എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആകാശപുഷ്പത്തെ പോലെ അല്ലാത്തതുകൊണ്ടാണ് ഉണ്ടാവുന്നത്. ആകാശപുഷ്പത്തെ പോലെയാണെങ്കിൽ എങ്ങനെ സംഭവിക്കും? അപ്പം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആകാശപുഷ്പത്തെ പോലെ അല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാലകർമ്മ ഗുണാച്ച ജീവനിവകാവിശ്വഞ്ചകാര്യം വിഭോ ചില്ലീല ചിത് പ്ലസ് ലീല ചിൽ ലീലാരതിമേയുഷി ത്വയിതദാ നിർലീനതാമായു, നിർലീനത ലയിച്ച അവസ്ഥ. തേഷാം നേവ വദന്തി അസത്വം, സത്വമല്ല, വദന്തി അസത്വം ഐഭോ ശക്ത്യാത്മനാചിഷ്ട അസത്വം എന്ന അവസ്ഥയെ പ്രാപിച്ചിട്ടില്ല, തീരെ ഇല്ലാതായിട്ടില്ല. ഏതുപോലെ നോച്ചേഗഗന പ്രസൂനദശാം ഭൂയോ ഭവേ സംഭവ, ആകാശപുഷ്പത്തെ പോലെ ഇല്ലായ്മയല്ല, ഉള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണത് വീണ്ടും ഉണ്ടാവുക എന്ന് ചോദിച്ചു നിർത്തിയിരിക്കുകയാണ്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.